അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികെ നടന്നു പോയപ്പോൾ അടുത്തുള്ള ഒരാളോട് അവിടുന്ന് ചോദിച്ചു, അദ്ദേഹത്തെപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്? അദ്ദേഹം പറഞ്ഞു, അയാൾ ജനങ്ങൾക്കിടയിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം വിവാഹം അന്വേഷിച്ചാൽ ആരും വിവാഹം ചെയ്തു കൊടുക്കും. അദ്ദേഹം ശുപാർശ ചെയ്താൽ സ്വീകരിക്കപ്പെടും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും സംസാരിച്ചില്ല. അല്പം കഴിഞ്ഞപ്പോൾ മറ്റൊരാൾ കടന്നുപോയി. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അദ്ദേഹത്തെപ്പറ്റി എന്താണ് അഭിപ്രായം? അപ്പോൾ ആ സഹാബി പറഞ്ഞു, അദ്ദേഹം മുസ്ലിങ്ങളെ കൂട്ടത്തിലെ ഒരു ദരിദ്രനാണ്. വിവാഹം അന്വേഷിച്ചാൽ ആരും അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല. അദ്ദേഹം ശുപാർശ ചെയ്താൽ ആരും സ്വീകരിക്കുകയില്ല. അദ്ദേഹം സംസാരിച്ചാൽ ആരും അതിന് ചെവി കൊടുക്കുകയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദാ ഖൈറുൻ മിൻ മിൽ ഇൽ അർളി മിസ്ല ഹാദാ. ഈ വാചകത്തിൻ്റെ അർത്ഥവും ഒരു ലഘു വിശദീകരണവും Sheikh Salih Muhammad bin Salih Al Uthaymeen പറയുന്നത് ഇവിടെ കേൾപ്പിക്കാം. ആദ്യം പറഞ്ഞ വ്യക്തിയെപ്പോലെയുള്ളവർ ഭൂമി നിറയെ ഉണ്ടായാലും അവരെക്കാളെല്ലാം ഉത്തമൻ രണ്ടാമത്തെ ആ ആ ഒരൊറ്റ വ്യക്തിയാണ്. കാരണം അള്ളാഹു സ്ഥാനമാനങ്ങളിലേക്കോ തറവാടിലേക്കോ സമ്പത്തിലേക്കോ രൂപത്തിലേക്കോ വസ്ത്രങ്ങളിലേക്കോ വാഹനങ്ങളിലേക്കോ ഭവനങ്ങളിലേക്കോ ഒന്നുമല്ല നോക്കുന്നത്. അവൻ നോക്കുന്നത് ഹൃദയത്തിലേക്കും പ്രവർത്തനങ്ങളിലേക്കുമാണ്. മനുഷ്യരെ അളക്കാൻ പൊതുവെ പലരും സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളല്ല ഇസ്ലാമിൻ്റെ അളവുകോൽ. ഏറ്റവും പ്രധാനം മനുഷ്യൻ്റെ മനസ്സ് നന്നാവുക എന്നതാണ്. ബാഹ്യമായ ചില മോടികളിലും പ്രകടനങ്ങളിലും മാത്രം വഞ്ചിതരാവുന്നവർക്ക് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നൽകുന്ന പാഠം വളരെ ശ്രദ്ധേയമാണ്, ചിന്തനീയമാണ്. ഒരു പ്രത്യേക കാര്യനിർവഹണത്തിന് വേണ്ടി ഒരു വ്യക്തിയെപ്പറ്റി അദ്ദേഹം അഭിപ്രായം ചോദിച്ചപ്പോൾ സദസ്സിലുള്ള ഒരാൾ പറഞ്ഞു, അദ്ദേഹം നല്ലവനാണ്, കൊള്ളാവുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത അയൽവാസിയാണോ? അദ്ദേഹം പറഞ്ഞു, അല്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അടുത്ത ചോദ്യം ചോദിക്കുന്നു, നിങ്ങൾ അദ്ദേഹവുമായി വല്ല സാമ്പത്തിക ഇടപാടും നടത്തിയിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. മൂന്നാമതായി അദ്ദേഹം ചോദിച്ചു, താങ്കൾ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫലഅല്ലക റഅയ്തഹു ഫിൽ മസ്ജിദി റാകിഅൻ സാജിദൻ ഫജിഅത തുസക്കീഹി. താങ്കൾ അദ്ദേഹത്തെ പള്ളിയിൽ റുക്കുവും സുജൂദും ചെയ്യുന്നതായി കണ്ടിട്ടുണ്ടാവുമല്ലേ, അതുകൊണ്ട് പുകഴ്ത്തി പറഞ്ഞതായിരിക്കും. നാം യാ അമീർ അൽ മുഅ്മിനീൻ. അദ്ദേഹം പറഞ്ഞു, അതേ അമീർ അൽ മുഅ്മിനീൻ, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, ഇദ്ഹബ് ഫഅൻത ലാ തഅരിഫുഹു, താങ്കൾക്ക് പോകാം, താങ്കൾക്ക് അദ്ദേഹത്തെ അറിയില്ല. കൂടുതൽ വിശദീകരണങ്ങളുടെ ഒന്നും ആവശ്യമില്ല, കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. മനുഷ്യരുടെ തനി നിറങ്ങൾ അറിയാൻ ചില അളവ് കോലുകളുണ്ട്.
അതിൽ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒരയൽവാസിക്ക് തൻ്റെ തൊട്ടടുത്ത അയൽവാസിയെ മറ്റുള്ളവരേക്കാൾ നന്നായി അറിയാം. അതുപോലെ ഒരുത്തനുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാൽ അറിയാം അയാൾ മൂല്യങ്ങളിൽ എവിടെ എത്തി നിൽക്കുന്നുവെന്ന്. മൂന്നാമതായി ഇവിടെ സൂചിപ്പിച്ചത് കൂടെ യാത്ര ചെയ്യുന്ന കാര്യമാണ്. മനുഷ്യരുടെ തനി നിറങ്ങൾ പുറത്തു വരാൻ അതും സഹായകമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസ് കൂടി കേൾപ്പിക്കാം. മാമിൻ ഷൈഇൻ അസ്ഖലു ഫീ മീസാനിൽ മുഅ്മിൻ യൗമൽ ഖിയാമത്തി മിൻ ഹുസ്നിൽ ഖുലുഖ്. പരലോകത്ത് ഒരു സത്യവിശ്വാസിയുടെ നന്മയുടെ തുലാസിൽ സൽസ്വഭാവത്തിൻ്റെ അത്ര ഖനം നൽകുന്ന മറ്റൊന്നുമില്ല. അപ്പോൾ സഹോദരങ്ങളെ, ഉള്ളും പുറവും നന്നാവേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.